അലീനയെ ഇവിടുന്ന് പറഞ്ഞു വിട്ടില്ലെങ്കിലേ വൈജയെ ഇനി നിങ്ങൾ കാണില്ല എന്ന് പറയുവാണ് വൈജയന്തി. നീ ഒന്ന് അടങ്ങ് വൈജയെ, നിനക്ക് എന്തിന്റെ കേടാ? നിന്റെ കുടുംബം തകരാൻ അലീനയാണ് കാരണക്കാരിയെങ്കിലേ അവളെ എന്ത് വില കൊടുത്തും ഈ അമ്മ പറഞ്ഞു വിടും എന്നവര് വാക്ക് നൽകുവാണ്. അത് കേട്ട് വൈജയന്തിക്ക് ഒരുപാട് സന്തോഷാവുന്നുണ്ട്. അമ്മ പിന്നീട് അലീനയെ അടുത്തേക്ക് വിളിച്ച് അവളോട് ദേഷ്യപ്പെടുവാണ്. നാളെ തന്നെ നീ ഈ വീട് വിട്ടു പൊക്കോണം. എനിക്ക് വലുത് എന്റെ മകളുടെ കുടുംബജീവിതമാണ്. നീ ഇന്നലെ കയറി വന്നവളല്ലേ? ഇവിടുത്തെ ജോലിയും പൂർത്തിയായി. എനിക്കിപ്പോ എഴുന്നേറ്റ് നടക്കാനും സ്വയം എടുത്ത് കഴിക്കാനൊക്കെ ആരുടെയും സഹായം ആവശ്യമില്ല. അതുകൊണ്ട് നിന്റെ സേവനമൊക്കെ മതി. എനിക്കിനി വൈജയുടെ കാര്യം നോക്കിയല്ലേ പറ്റൂ. അവളുടെ കുടുംബജീവിതം എന്ത് വില കൊടുത്തും തിരിച്ചു വാങ്ങിക്കേണ്ടത് എന്റെ ഉത്തരവാദിത്വമാണ്. ഞാൻ അന്നേ പറഞ്ഞല്ലോ പോകാൻ തയ്യാറാണെന്ന്. പക്ഷേ ബാലചന്ദ്രൻ സാറ് സമ്മതിക്കില്ലല്ലോ എന്ന് ചോദിക്കുവാണ് അലീന. ബാലചന്ദ്രനെ സമ്മതിപ്പിക്കേണ്ടത് നീ അലീനെ. നിനക്കിവിടെ നിൽക്കാൻ ഇഷ്ടമല്ലെന്ന് നീ ചെന്ന് അദ്ദേഹത്തോട് പറയ് എന്നൊക്കെ അമ്മ ആവശ്യപ്പെടുവാണ്. മുത്തശ്ശിക്കും ഞാനൊരു ബാധ്യതയായി തീർന്നല്ലേ? ശരി, മുത്തശ്ശിയുടെ ഇഷ്ടം പോലെ നടക്കട്ടെ, ഞാനങ്ങ് പോയേക്കാം. ബാലചന്ദ്രൻ സാറിനോട് ഞാൻ അങ്ങനെ തന്നെ പറഞ്ഞോളാം. നാളെ തന്നെ ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങും. അമ്മയുടെ മോളുടെ കുടുംബജീവിതം ഞാൻ കാരണം തകരാൻ പാടില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് അലീന അവിടെ നിന്ന് പോവാണ്. ശേഷം ബാലേട്ടന്റെ മുറിയിലേക്ക് കടന്നു ചെല്ലുവാണ് അലീന. മുത്തശ്ശിയും പറഞ്ഞു, ഞാൻ ഇവിടെ നിന്ന് പോവാൻ. ഇനി ഞാൻ ആരെ നോക്കാനാ ഇവിടെ നിൽക്കേണ്ടത്? മുത്തശ്ശിക്കിപ്പോ എഴുന്നേറ്റ് നടക്കാനൊന്നും ബുദ്ധിമുട്ടില്ല, അസുഖമൊക്കെ മാറിയല്ലോ. സാറിനെ പരിചരിക്കുന്നത് മാഡത്തിന് ഇഷ്ടമല്ലല്ലോ. സർ ഇനി എതിരൊന്നും പറയരുത്. ഞാൻ നാളെ തന്നെ തിരിച്ചു പോവാണ്. മതിയായി സർ എനിക്ക് ഈ വീട്ടിലെ ജീവിതം എന്ന് പറയുമ്പോ ശരി, ഇനി ഞാൻ അലീനയെ തടയുന്നില്ല. വൈജയുടെ അമ്മയ്ക്ക് നിന്റെ സേവനം മതിയായെങ്കിൽ നീ പോകുന്നത് തന്നെയാ നല്ലത് എന്ന് ബാലചന്ദ്രൻ സമ്മതിക്കുവാണ്. ഇതൊക്കെ മാറി നിന്നും കേൾക്കുകയാണ് വൈജയന്തി. ഇതൊക്കെ കേട്ട് വൈജയ്ക്ക് ഒരുപാട് സന്തോഷാവുന്നുണ്ട്. അവരോടിച്ചെന്ന് മക്കളോട് ഇത് പറയുവാണ്, ഒരു സന്തോഷ വാർത്തയുണ്ട്. ആ അലീനയെ പറഞ്ഞു വിടാനേ നിങ്ങളുടെ അച്ഛൻ സമ്മതിച്ചു. ഞാൻ ഒരുപാട് നാളായിട്ട് ശ്രമിച്ചിട്ടും അതിനെനിക്ക് പറ്റിയില്ലല്ലോ. എന്നാ മുത്തശ്ശിക്ക് ഒരു ദിവസം കൊണ്ടാ അതിന് സാധിച്ചത്. നാളെ അവളെ യാത്ര പറഞ്ഞു പോകുന്നതോടെ ഇക്കാര്യം നമുക്ക് നന്നായിട്ടൊന്ന് ആഘോഷിക്കണം മക്കളെ. അലീനയെ കൊണ്ടുള്ള ശല്യം നാളത്തോടെ തീർന്നു കിട്ടുമല്ലോ. ഈ വീട് പഴയ സന്തോഷം തിരിച്ചു വരികയും ചെയ്യും എന്നൊക്കെ പറഞ്ഞ് തുള്ളിച്ചാടുവാണ് വൈജയന്തി. അടുത്ത ദിവസം അലീന ബാഗൊക്കെ എടുത്ത് പോകാൻ ഇറങ്ങുമ്പോ ബാലചന്ദ്രൻ വന്ന് അവളെ തടഞ്ഞു നിർത്തുന്നുണ്ട്. പോകാൻ വരട്ടെ, നീ വൈജയന്തിയുടെ മൂത്ത മകളാണെന്ന് എനിക്ക് നേരത്തെ അറിയാമായിരുന്നു. നീ നിന്റെ അമ്മയെ കണ്ടുപിടിച്ചു. ഇനി നിനക്ക് അച്ഛനെ കണ്ടുപിടിക്കുന്ന ജോലിയെ ബാക്കിയുള്ളൂ. അത് നിനക്ക് ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റുമോ? ഞാൻ പറയുന്നത് പോലെ ഇവിടെ നിന്നാലേ നിന്റെ അച്ഛന്റെ സ്ഥാനത്ത് നിന്നും ഞാനത് ചെയ്തു തരാം. ഈ ബാലചന്ദ്രനെ നിനക്ക് വിശ്വാസമില്ലേ? നിന്റെ അച്ഛനെ ഞാൻ കണ്ടുപിടിച്ച് മുന്നിൽ കൊണ്ടുവന്ന് നിർത്തും. അത് കാണാനല്ലേ നിന്റെ ആഗ്രഹം ഇനി നീ പറ, ഇവിടുന്ന് പോകുന്നതാണോ നിനക്കിഷ്ടം എന്ന് ബാലചന്ദ്രൻ ആവശ്യപ്പെടുവാണ്. സാറിനെല്ലാം അറിയാമെന്ന് എനിക്കന്നേ അറിയായിരുന്നു. സർ, ഇതെന്റെ അവസാനത്തെ ആഗ്രഹമാണ്, എന്റെ അച്ഛനെ കാണണമെന്നുള്ളത്. അതിനുവേണ്ടി എന്ത് സഹിച്ചും ഞാൻ സാറിന്റെ കൂടെ നിൽക്കാം. ഇനി ഞാൻ എങ്ങോട്ടും പോവില്ല എന്നു പറഞ്ഞ് അലീന ബാഗൊക്കെ എടുത്ത് തിരിച്ചു വയ്ക്കുവാണ്. അവൾ ഇതുവരെ പോയില്ലേ? ഇതെന്താ ഞങ്ങളെയൊക്കെ വിഡ്ഢിയാക്കുമായിരുന്നോ രണ്ടുപേരും? ഇതങ്ങനെ വിട്ടാ പറ്റില്ലല്ലോ, ചോദിച്ചിട്ട് തന്നെ കാര്യം എന്ന് തീരുമാനിച്ച് വൈജയന്തി ബാലേട്ടന്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. നിങ്ങളല്ലേ അവളെ പറഞ്ഞു വിടാമെന്ന് സമ്മതിച്ചത്? പിന്നെന്തിനാ അവളെ ഇനിയും പിടിച്ചു നിർത്തുന്നത്? എന്റെ അമ്മയ്ക്ക് അവളുടെ സേവനം മതിയായി, പിന്നെന്ത് കാര്യത്തിന് എന്ന് വൈജ ചോദിക്കുമ്പോ, നിന്റെ അമ്മയല്ല ഈ വീട്ടിലെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്, ഈ ഞാനാണ്. അലീന എപ്പോ പോണെന്ന് ഞാൻ തീരുമാനിച്ചോളും. ഇക്കാര്യം നീ നിന്റെ അമ്മയോട് ചെന്ന് പറഞ്ഞേക്ക്. ഈ ബാലചന്ദ്രനെ ആരാ ചോദ്യം ചെയ്യാൻ വരുന്നേന്ന് എനിക്കൊന്ന് കാണണം. അങ്ങനെ ബാലേട്ടൻ വെല്ലുവിളിക്കുവാണ്. അത് കേട്ട് വൈജ ഞാനിപ്പോ കാണിച്ചു തരുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അമ്മയുടെ അടുത്തേക്ക് പോവാണ്. എന്താ വൈജെ, അലീന മോള് ഇതുവരെ പോയില്ലേ? എന്നോട് യാത്ര പറഞ്ഞിറങ്ങിയതാണല്ലോ അവള്. എന്താ പുറത്തൊരു ബഹളം എന്ന് ചോദിക്കുമ്പോ, അവൾ എങ്ങോട്ടും പോയിട്ടില്ലമ്മേ, അവളുടെ മുറിയിൽ തന്നെയുണ്ട്. അവള് പോവാനൊന്നും പോകുന്നില്ല. അമ്മയുടെ വാക്കിനൊന്നും ഈ വീട്ടിൽ ഒരു വിലയുമില്ലെന്ന് മനസ്സിലായില്ലേ എന്ന് പറഞ്ഞ് വൈജ ചൂടാവുകയാണ്. അവൾ എനിക്ക് വാക്ക് തന്നതാണല്ലോ ഇവിടുന്ന് പൊക്കോളാന്ന്. എന്നിട്ട് എന്തു പറ്റി? എനിക്ക് എഴുന്നേറ്റ് നടക്കാനൊന്നും ഇപ്പൊ പ്രയാസമൊന്നുമില്ലല്ലോ. ഞാൻ അവളോട് ചോദിക്കുന്നുണ്ട് എന്തുദ്ദേശത്തിലാ ഇവിടെ നിൽക്കുന്നേന്ന്, അതെനിക്കറിയണമല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് മുത്തശ്ശി ദേഷ്യത്തില് അലീനയുടെ റൂമിലേക്ക് നടക്കുവാണ്. അത് കണ്ട് ബാലേട്ടൻ മുത്തശ്ശിയെ തടഞ്ഞു നിർത്തുവാണ്. അമ്മ എങ്ങോട്ടാ? എനിക്ക് ചിലത് അമ്മയോട് സംസാരിക്കാനുണ്ട്, അത് കഴിഞ്ഞു മതി അലീനയെ ചെന്ന് കാണുന്നത് എന്ന് പറഞ്ഞ് ബാലചന്ദ്രൻ അമ്മയെ മാറ്റി നിർത്തി ദേഷ്യപ്പെടുവാണ്. ആഗ്രയിൽ വെച്ച് നിങ്ങളുടെ മകൾക്ക് ഒരു പ്രണയം ഉണ്ടായിരുന്നു അല്ലെ? അവള് അവിടെ എത്ര നാളുണ്ടായിരുന്നു? ഞാനെല്ലാം അറിഞ്ഞു. ഇനി ഒന്ന് ഒളിപ്പിച്ചു വയ്ക്കണ്ട അമ്മേ എന്ന് ബാലേട്ടൻ ചോദിക്കുമ്പോ അമ്മയാകെ ഷോക്കായിരിക്കുവാണ്. പ്രണയം ഉണ്ടായിരുന്നു, പക്ഷെ അവളുടെ അച്ഛനും ആങ്ങളമാരും കൂടി എതിർത്തപ്പോ അവൾ അതൊക്കെ മറന്നു. അതിനുശേഷമാണ് മോന്റെ ആലോചന വന്നപ്പോ അവൾ അതിന് സമ്മതം മൂളിയത്. അതിനുശേഷം ആ പ്രണയത്തെപ്പറ്റി അവൾ ചിന്തിച്ചിട്ട് പോലുമില്ല എന്ന് മുത്തശ്ശി ബാലേട്ടന് മറുപടി കൊടുക്കുവാണ്. പ്രണയിക്കുന്നതൊരു തെറ്റാണെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല അമ്മ. എന്നാ വിവാഹത്തിന് മുമ്പ് അതിലൊരു കുഞ്ഞ് ജനിക്കുന്നത്, അത് മറച്ചു വയ്ക്കുന്നത്, എന്നിട്ട് മറ്റൊരാളെ വിവാഹം കഴിച്ച് അയാളുടെ ജീവിതം തകർക്കുന്നത് വലിയ തെറ്റ് തന്നെയാണ്. തെറ്റല്ല, പാപമാണെന്ന് പറയാം. അതിനു മാത്രം ഞാൻ എന്ത് ദ്രോഹമാണ് നിങ്ങളുടെ കുടുംബത്തോട് ചെയ്തത്? നിങ്ങളുടെ പിഴച്ചു പ്രസവിച്ച മകളെ കെട്ടിവച്ചത് എന്തിനായിരുന്നു?
എന്ന് ചോദിച്ച് ബാലേട്ടൻ ദേഷ്യപ്പെടുവാണ്. ഇതൊക്കെ മോൻ എങ്ങനെ അറിഞ്ഞു? എല്ലാം അവള് പറഞ്ഞോ എന്നൊക്കെ മുത്തശ്ശി ചോദിക്കുവാണ്. എന്നാ ഇതൊക്കെ മാറി നിന്നും അലീന കേൾക്കുന്നുണ്ടായിരുന്നു. അതൊക്കെ എന്തിനാ നിങ്ങൾ അറിയുന്നത്? അറിഞ്ഞതൊക്കെ സത്യാണോന്ന് മാത്രം നിങ്ങൾ പറഞ്ഞാ മതി. അല്ലെങ്കിലേ ഈ ബാലചന്ദ്രൻ ഈ പടി ഇറങ്ങാൻ പോവാണ് എന്ന് പറയുവാണ്. അതൊന്നും വേണ്ട മോനെ, ഞാനെല്ലാം പറയാം. ആഗ്രയിൽ വെച്ച് ഒരാളുമായി പ്രണയം ഉണ്ടായിരുന്നു, അയാളൊരു ക്യാപ്റ്റൻ ആയിരുന്നു എന്ന് മുത്തശ്ശി പറഞ്ഞത് കേട്ട് ബാലചന്ദ്രനും അലീനയൊക്കെ ആകെ ഞെട്ടി നിൽക്കുവാണ്. പിന്നെ എന്തുകൊണ്ട് അയാൾക്ക് നിങ്ങളുടെ മകളെ കല്യാണം കഴിച്ചു കൊടുത്തില്ല? എന്തിനായിരുന്നു എന്റെ തലയിൽ കൊണ്ടിട്ടത് എന്ന് ബാലേട്ടൻ ചോദിക്കുമ്പോ അയാളൊരു ക്രിസ്ത്യാനിയായിരുന്നു മോനെ, അത് അവളുടെ അച്ഛൻ ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ടാ കുടുംബത്തിന്റെ അഭിമാനം രക്ഷിക്കാൻ വേണ്ടി വൈജയ്ക്ക് ജനിച്ച കുഞ്ഞിനെ ഒരു ഓർഫനേജിൽ ഏൽപ്പിച്ചത്. അയാളുമായി പിന്നെ കോണ്ടാക്ട് ഒന്നും ഉണ്ടായിരുന്നില്ല. ജനിച്ച ആ ദിവസം തന്നെ കുഞ്ഞിനെ കൊണ്ടുപോയല്ലോ. അതിനുശേഷം എനിക്കൊന്നും അറിയില്ല. ഇനി ഇതിന്റെ പേരില് വൈജയുമായുള്ള ബന്ധം മോൻ ഉപേക്ഷിക്കരുത് എന്നു പറഞ്ഞ് മുത്തശ്ശി പൊട്ടിക്കരയുവാണ്. എല്ലാരും കൂടി എന്നോട് പൊറുക്കാനാവാത്ത തെറ്റാ ചെയ്തത്. എന്നാ തെറ്റ് തിരുത്താൻ നിങ്ങൾ തയ്യാറല്ലല്ലോ. നിങ്ങളിപ്പോ കാണിക്കുന്നത് വലിയ തെറ്റ് തന്നെയാണ്. നിങ്ങൾ ഓർഫനേജിൽ കൊണ്ടാക്കിയ ആ കുഞ്ഞില്ലേ, ആ കുഞ്ഞ് അലീന മോളാണ്. അതായത് വൈജയുടെ മൂത്ത മകള് ഇവിടെ സെർവന്റായി വന്ന അലീനയാണെന്ന്. ഇനി അമ്മ പറ, അമ്മയുടെ കൊച്ചുമോളെ ഇവിടെ നിന്ന് ഞാൻ ഇറക്കി വിടണോ എന്ന് ചോദിക്കുവാണ് ബാലേട്ടൻ. അപ്പോഴേക്കും അലീന അകത്തേക്ക് വരുവാണ്. അലീനയെ കണ്ട് മുത്തശ്ശി കെട്ടിപ്പിടിച്ച് കരയുന്നുണ്ട്. നീ എന്റെ കൊച്ചുമോളായിരുന്നോ? ഒരു വാക്ക് നിനക്ക് പറയായിരുന്നില്ലേ? വൈജയുടെ നല്ല ഭാവിക്ക് വേണ്ടിയാ ഞാനും എന്റെ ഭർത്താവും നിന്നെ അനാഥാലയത്തിൽ കൊണ്ടുവിട്ടത്. അതിന് നീ എനിക്ക് മാപ്പ് തരണം മോളെ. ചെയ്തു പോയ തെറ്റിനെല്ലാം എനിക്ക് മരിക്കുന്നതിനു മുമ്പ് പ്രായശ്ചിത്തം ചെയ്യണം. ഇനി നിന്നെ ഈ വീട് വിട്ടു പോവാൻ ഈ മുത്തശ്ശി സമ്മതിക്കില്ല. ഇനി നീ എന്റെ കൂടെ തന്നെ ഉണ്ടാവണം എന്ന് മുത്തശ്ശി പറയുവാണ്. പിന്നീട് വൈജ മുത്തശ്ശിയുടെ അടുത്തേക്ക് വരുവാണ്. എന്തായി അമ്മേ അവളെ പറഞ്ഞു വിടുന്ന കാര്യം എന്ന് ചോദിക്കുമ്പോഴേക്കും അവളുടെ മുഖത്ത് തന്നെ ഒന്ന് പൊട്ടിക്കുവാണ് മുത്തശ്ശി. ഇനി നീ അലീനയെ പറ്റി ഒരക്ഷരം മിണ്ടി പോരുത് വൈജെ. നിന്നെ പറഞ്ഞു വിട്ടാലും ശരി, അവളെ ഞാൻ ഈ വീട്ടിന് വിടില്ല. നിന്നേക്കാൾ വലുതെനിക്ക് ഇപ്പൊ എന്റെ അലീന മോളാണ് എന്ന് മുത്തശ്ശി മറുപടി കൊടുക്കുവാണ്. അമ്മ എന്തിനാ എന്നെ ഇപ്പൊ തല്ലിയത്? ഇത്ര പെട്ടെന്ന് അമ്മയുടെ മനസ്സ് മാറാൻ അലീന എന്ത് കൂടോത്രം ഒപ്പിച്ചത് എന്ന് വൈജ ചോദിക്കുവാണ്. നീ കൂടുതലൊന്നും എന്നോട് ചോദിക്കണ്ട വൈജ, ഞാൻ പറയുന്നത് നീ അനുസരിച്ചാ മതി. അലീന മോള് ഇനി എന്ന് ഇവിടെ ഉണ്ടാവും എന്റെ കൊച്ചുമോളായിട്ട്. നീ അവളെ സ്വന്തം മോളെ പോലെ കണ്ട് സ്നേഹിക്കണം. ഇല്ലെങ്കിലേ നീ എന്റെ കയ്യിൽ നിന്ന് ഇനിയും വാങ്ങിക്കും എന്ന് മുത്തശ്ശി പറയുമ്പോ സ്വന്തം മോളെ പോലെ സ്നേഹിക്കാൻ ഞാനാണോ അവളെ പ്രസവിച്ചത്? പറയാമേ, നിങ്ങളുടെയൊക്കെ പറച്ചില് കേട്ടാ അങ്ങനെ തോന്നുവല്ലോ എന്നൊക്കെ ചോദിച്ച് ആകെ ഭ്രാന്ത് പിടിച്ച അവസ്ഥയിൽ നിൽക്കുവാണ് വൈജ.